ഇതാണ് അവരുടെ പീരങ്കികൾ കേട്ടോ. മറ്റേ രത്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ മോനെ, ഇതെന്താ ഇത്? വേറെ തന്നെ ഒരു ലോകം കേട്ടോ. ഇതാട്ടോ രാജാവിരുന്ന കസാര. സത്യം പറഞ്ഞാൽ വീട്ടിൽ പോയി ഒരു രാജാവോട് ഇരിക്കാന്ന് വിചാരിച്ചു. അടിപൊളി. വാതിലിൻ്റെ ഒക്കെ ഹൈറ്റ് നോക്കി, ഇതൊക്കെ ശരിക്കും സ്വർണ്ണമാണോ? ഇവിടെ ഇങ്ങനെ ഇതും കണ്ടുകൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ടിരിക്കുക. ഹലോ my guys, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരാണ്. ഞാൻ ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്. ഞാൻ മൈസൂർ ഇതിന് മുമ്പ് വന്നത് ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, അതായത് എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ള സമയത്ത്. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് മൈസൂർ വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നുള്ള മെമ്മറീസ് ഇല്ല. ഫെയ്ഡഡ് മെമ്മറീസാണ്. ഇവിടെ വന്നത് ഓർമ്മയുണ്ട്, തിരിച്ചു പോയത് ഓർമ്മയുണ്ട്. പിന്നെ ഒരു പാലസ് കണ്ടത് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ഓർമ്മയുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും കാര്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഇന്ന് മൊത്തം നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. എല്ലാ സ്ഥലവും കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് പറ്റുന്ന അത്ര സ്ഥലങ്ങൾ കവർ ചെയ്യാം. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് എവിടാന്നിപ്പോൾ ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. ഞാൻ ഇന്നലെ രാത്രിയാണല്ലോ ഇവിടെ എത്തിയത്. രാത്രി ഇവിടെ എത്തിയിട്ട് ഞാൻ റൂംസ് എന്തായാലും എനിക്ക് എടുക്കാൻ താല്പര്യമില്ല, കാരണം അത്രക്കുള്ള ബഡ്ജറ്റില്ല. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രാവലാണ് നോക്കുന്നത്. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഡോർമെട്രീസ് നോക്കി. ഡോർമെട്രീസ് നോക്കിയിട്ട് അവിടെ ഞാൻ നോക്കിയിട്ട് എവിടെയും കണ്ടില്ല. എല്ലാ റൂംസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. പിന്നെ ആണെങ്കിൽ ഞാൻ സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ് മൈസൂർക്കുള്ള ബസ് കയറി. സുൽത്താൻ ബത്തേരി മുതൽ മൈസൂർ വരെ ഞാൻ ഫുൾ നിൽക്കുകയും ചെയ്തത്. നിന്ന് നിന്ന് എൻ്റെ കാലിൻ്റെ പരപ്പിളകി എന്നാണ് പറയുക. അങ്ങനെ ലാസ്റ്റ് ഇവിടെ മൈസൂർ വന്നിറങ്ങിയപ്പോൾ എനിക്ക് ഒന്നിനാകുന്നില്ല, നടക്കാൻ പോലും എനിക്കാകുന്നില്ല. കാരണം അത്രേ മണിക്കൂർ നിന്നുകൊണ്ട് തന്നെ ഒരു ഇരുപത് കിലോമീറ്റർ നടന്ന ഫീലായി. അപ്പം ഞാൻ ആ സ്റ്റാൻഡിൽ ഇരുന്ന് നോക്കുന്ന എല്ലാ സ്ഥലത്തും റൂംസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പം അങ്ങനെ എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടെ വെച്ചിട്ട് ഒരാളെ പരിചയപ്പെടുന്നത്. അപ്പോൾ ആൾ പറഞ്ഞ് ആളുടെ വീട്ടിലോട്ട് പോന്നോ, അവിടെ എന്താ പറയുക മുകളിൽ മുകളിലത്തെ നിലയിലൊരു റൂമുണ്ട്, അപ്പോൾ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയൊക്കെ പോകാൻ ഭയങ്കര ചമ്മലാണ്. Some introverts things you know, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ അവരെ ഫാമിലീൻ്റെ ഇടയിലൊക്കെ പോകാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും റൂമിൻ്റെ പൈസ നമുക്ക് ലാഭിക്കാമല്ലോ. അങ്ങനെ ആളുടെ കൂടെ അങ്ങോട്ട് പോന്നു. അപ്പോൾ ആളെനിക്ക് ഇവിടെ ഒരു റൂം തന്ന്. അങ്ങനെ ഇന്നലെ രാത്രി വരണമെങ്കിൽ ഇവിടെയാണ് ഞാൻ കിടന്നത്. ഈ റൂമിലാണ് ഞാൻ ഇന്നലെ കിടന്നത്. ഇതൊക്കെ ആൾ പഠിപ്പിക്കുന്ന ബുക്കാണോ അല്ലെങ്കിൽ ആൾ പഠിച്ച ബുക്കാണോ എന്ന് എനിക്കറിയില്ല. ആൾ ലെക്ചറാന്നാട്ടോ പറഞ്ഞത്. B B O B B B ആണെന്ന് തോന്നുന്നുണ്ട്. പുറത്തോട്ടുള്ള വ്യൂ നോക്ക് ഗായ്സ്, അടിപൊളിയല്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇങ്ങനത്തെ ഒക്കെ ഇത് സ്ഥലം ഞാൻ തമിഴ് തമിഴ് സിനിമയിലൊക്കെ കണ്ടില്ലോ. ഇവിടെ കണ്ടില്ലേ ക്വാർട്ടേഴ്സ് പോലെ ഇങ്ങനെ ഫുള്ള് അടുപ്പിച്ചടുപ്പിച്ചാണ് വീട്. വീട് തന്നെയാണോ അല്ല അത് ക്വാർട്ടേഴ്സാണ്? എനിക്ക് തോന്നുന്നത് വീട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഈ രീതിയിലാണ്. കണ്ടില്ലേ, അടിപൊളിയല്ലേ?
മറ്റേ എബിയും സോനയും അപ്പുറത്തെ വീട്ടിൽ സോന, ഇവിടെ നിന്ന് Aby. Hi good morning Sona. അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. എന്താ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഒറ്റേ ഉള്ളൂ പാലസിലോട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഒമ്പതരക്ക് ഡ്യൂട്ടിക്ക് പോകും, ജോലിക്ക് പോകും. അപ്പോൾ എന്നെ പാലസിൻ്റെ അവിടെ ഇറക്കി തരാമെന്ന് പറഞ്ഞു. ഇവിടെ നല്ല വെയിലുണ്ട്, ആ കുറച്ച് വെയിൽ കൊള്ളട്ടെ. നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് കയറി നോക്കാം, വ്യൂ എങ്ങനെയാണെന്നറിയാലോ. ഇവിടെ നിന്ന് നമുക്ക് ഫുള്ളായിട്ട് കാണാം. നല്ല കാറ്റാട്ടോ, കാറ്റ് വെച്ചാൽ നല്ല തണുത്ത കാറ്റ്. എനിക്ക് ഈ സ്റ്റെപ്പൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നറിയോ, നമ്മളെ സ്കിഡ് ഗെയിമില്ലേ, സ്കിഡ് ഗെയിമത്തൊക്കെ ആ ഒരു കയറി പോകുന്ന സ്റ്റെപ്പില്ലേ, അതുപോലെ ഉണ്ട്. നല്ല ക്ലൈമറ്റാ. സ്കൈ കണ്ടില്ലേ, നല്ല ബ്ലൂ കളർ. പിന്നെ ഈ ഞാൻ ഇപ്പോൾ കിടന്ന റൂമിലോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് ഇവരെ വീടിൻ്റെ ഉള്ളിൽ കൂടി വരേണ്ട ആവശ്യമില്ല, പുറത്തു കൂടി അതിലെങ്ങനെ സ്റ്റെപ്പുണ്ട്, അതിലെങ്ങനെ കയറി വന്നാൽ റൂമിലോട്ടെത്താം. ആ കാണുന്നതാണെന്ന് തോന്നുന്നുണ്ട് പാലസ്. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ആളെന്തായാലും എന്നോട് ഇറക്കി തന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ കുതിര, ഇവിടെ എപ്പോഴും കുതിര സഫാരിയൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയല്ലേ, നമ്മളെ നാട്ടിൽ എപ്പോഴും കാണാൻ പറ്റില്ലല്ലോ. ഇത് പത്ത് മണിക്കേ ഓപ്പൺ ആക്കും തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ഒന്നും ആരുമില്ല. അവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നത് കേട്ടു പത്ത് മണിക്ക്. ഇവിടെ ഇങ്ങനെ ദാ കമ്പി ഉണ്ടല്ലേ, അവിടെ നിന്നിട്ടാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. പക്ഷേ ഓപ്പൺ അല്ല. ഇപ്പം സമയം എത്രയായി? ഇപ്പം സമയം ഒമ്പത് ഇരുപത്തഞ്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യണം. ഇവിടെ ഇങ്ങനെ ഒരാൾ ചായം കൊണ്ട് നടക്കുന്നുണ്ട്. എനിക്കൊരു ഗ്ലാസ് ചായ വാങ്ങണമെന്നുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. എൻ്റെ തൊട്ടിപ്പുറത്തൊരു സായിപ്പിരിക്കുന്നുണ്ട്. വിശറിയും കൊണ്ടൊരാൾ വന്നു. ചൂടെടുക്കുമ്പോൾ വീശാൻ ഇവിടെ അല്ലല്ലേ തണുപ്പാ. സായിപ്പിനെ പരിചയപ്പെടുത്താം. വിശറി ആൾക്ക് വേണ്ടാന്നാ പറയുന്നത്. He don't need anything. ആന എന്തൊക്കെ ഉണ്ട് കേട്ടോ മൂപ്പരെ കയ്യിൽ. Excuse me, is it open in ten o'clock?
Ten o'clock.
സായിപ്പിനൊക്കെ കാത്തുനിന്ന് കാത്തുനിന്ന് മടുത്തെന്ന് തോന്നുന്നു. കൗണ്ടർ ഓപ്പൺ ആക്കിയാണ്, വേഗം പോയില്ലെങ്കിൽ ക്യൂ വലുതായിരിക്കും. ലാസ്റ്റ് നമുക്ക് കുറേ നേരം ലൈൻ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് വേഗം വന്ന ലൈൻ നിൽക്കുക. നമ്മളിതാ ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റിന്. എൻ്റെ ഉള്ളത് നൂറ്റി പത്ത് രൂപ. ഇവിടെ ആണെങ്കിൽ ഗൂഗിൾ പേ ഇല്ല. ലാസ്റ്റ് ഈ മുമ്പ് പോകുന്ന ഈ ഒരു ചെക്കനാണ് ഹെൽപ്പ് ചെയ്തത്. എൻ്റെ ടിക്കറ്റും കൂടി അവനെടുത്ത്. ഇനിയിപ്പോൾ അവൻ്റെ കൂടെ പോകണം അതിൻ്റെ ഉള്ളിലോട്ട്, ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലം വരെ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിഷ്ടത്തിന് നമുക്ക് പോവാം. Look at the view man, അടിപൊളിയായില്ലേ? ഇവിടെ ചെരുപ്പ് കൊടുക്കണം, ഉള്ളിലോട്ട് ചെരുപ്പ് യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. നമുക്ക് ഷൂ ഇവിടെ അയച്ചു വെക്കാം. ഷോക്സ് ഇടാൻ പറ്റുമോ എന്നറിയില്ല, ചോദിച്ചു നോക്കാം. ഇതുപോലെ ഒരു ചാക്ക് തരും, അതിലാണ് ഷൂ വെക്കേണ്ടത്. ഇതുപോലെ ടോക്കൺ ടിക്കറ്റും തരും. എൻ്റെ കൂടെ ഉള്ളവർ പോയിന്ന് തോന്നുന്നു. ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറുന്നവരെ ഓലെ കൂടെ പോകണം. ഷോക്സ് ഊരിയില്ല കേട്ടോ. മുന്നൂറ്റി ഇരുപത്തേഴാണ് എൻ്റെ ടോക്കൺ നമ്പർ. ഇത് ഇവിടെ ഊരി വെക്കണം. ഇവിടാണ് ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ അവർ പോയി, എനിക്ക് അവരുടെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ഇതാണ് അവരുടെ പീരങ്കികൾ കേട്ടോ, യുദ്ധത്തിനൊക്കെ യൂസ് ചെയ്തിട്ടുള്ള. ഉള്ളിലോട്ട് പോയൊക്കെ. ഇവിടെ ഒരു അമ്പലം പോലെ ഉണ്ട്, പ്രതിഷ്ഠ എന്തോ ഉണ്ട്. വിശ്വാസികൾക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. നിസ്കരിക്കുന്നത് ഒരുത്തൻ നിസ്കരിക്കല്ലേ. അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പുണ്ട്. ആ രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതൊക്കെ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നത് അതൊക്കെ മറ്റേ രത്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. ഓ, ഈ ആർക്കിടെക്ചർ നോക്ക് എൻ്റെ മോനെ, അടിപൊളി. അന്നത്തെ ബ്രിട്ടീഷുകാരുള്ള സമയത്ത് വരച്ച പിക്ചറാന്ന് തോന്നുന്നുണ്ട് ഇതൊക്കെ. അവർ വരച്ചതാവാനാ സാധ്യത. എനിക്ക് ഇവിടുത്തെ ഒരു ഹിസ്റ്ററി അറിയില്ല കേട്ടോ. ഞാൻ പറയുന്നത് ചിലപ്പം പലതും പൊട്ടത്തെറ്റായിരിക്കും. അതുകൊണ്ട് ആരെന്നെ തെറി പറയരുത്, ഇത് അങ്ങനല്ല ഇതിങ്ങനെയാണെന്നൊന്നും. നിങ്ങൾക്ക് അറിയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് കണ്ടിട്ട് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എൻ്റെ മോനെ, ഇതെന്താ ഇത് വേറെ തന്നെ ഒരു ലോകം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു പത്തിരുന്നൂറ് വർഷം പിന്നിലെത്തിയ ഫീലാ. ഇതൊക്കെ നോക്കൂ, ഒരു കാലത്ത് രാജാവ് നിന്ന സ്ഥലങ്ങളായിരിക്കൂലേ. ഓ my God.
ഇവിടെ കുറേ പിക്ചേഴ്സ് ഉണ്ട്, കണ്ടില്ലേ? ജയലക്ഷ്മണ, ഇത് വായിക്കാൻ പോലും കിട്ടുന്നില്ല. ഇതിൽ പെയിന്റ് ചെയ്തതുണ്ട്, അതുപോലെ റിയൽ പിക്ചേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ പെയിന്റാന്ന് തോന്നുന്നുണ്ട്. രണ്ട് സൈഡിലുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. ഇതൊക്കെ അന്നത്തെ കാലത്ത് വരപ്പിച്ചായിരിക്കും. ഇതേതോ ബ്രിട്ടീഷ് ക്വീൻ അലക്സാണ്ട്ര. സത്യമാണ്, ഈ നാട്ടിൽ വന്ന് ഇവിടെ കൊള്ളടിച്ചിട്ട് ഇപ്പോൾ ഓലെ പിക്ചറൊക്കെ ഇവിടെ ഡിസ്പ്ലേ വെച്ചത്. ഈ പ്ലേസാണ് മോനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈ പാലസിൽ ഈ ഒരു ഈ ഒരു സെൻട്രൽ പോർഷൻ കണ്ടോ എൻ്റെ മോനെ. ഇത് ഇങ്ങനെ കാണുമ്പോൾ ഒന്നും അല്ല, വീഡിയോയിൽ കാണുമ്പോൾ ഒന്നും തോന്നില്ല, പക്ഷേ ഇത് ഡയറക്റ്റ് ആയിട്ടുണ്ടല്ലോ, വേറെ തന്നെ ഒരു ഫീലാ. ഇങ്ങനത്തെ ഒക്കെ സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ കൂടെ ഒരാളെയും കൂട്ടി വരണം, എന്നാൽ മാത്രമേ നമുക്ക് പിക്ചേഴ്സ് അല്ലെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അല്ല നമ്മൾ ഫുള്ള് സെൽഫായിട്ട് എടുക്കേണ്ടി വരും. ഇതെങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. കാണുന്നോരോ വഴിക്ക് പോയോണ്ടിരിക്കുക. ഇവിടുത്തെ ഇതിൻ്റെ മുകളിലൊക്കെ സീലിംഗ് പോലെ കണ്ടില്ലേ കൊത്തുപണികൾ, അതും അടിപൊളിയാട്ടോ ചെയ്തത്. ഇതൊക്കെ അന്ധകാലത്തുള്ളതാ. ഇതാട്ടോ രാജാവിരുന്ന കസാര. എത്ര രാജാക്കന്മാരിരുന്ന കസേരയായിരിക്കും ഇതൊക്കെ. ഈ പോരെടുക്കാൻ നിൽക്കുന്ന രണ്ട് ടൈഗേഴ്സ് നിൽക്കുന്ന ആ ഒരു സ്റ്റാച്യൂസാണ് ഇവിടെ കൊടുത്തത്. അപ്പോൾ ഈ നടുമുറ്റത്തു നിന്നായിരിക്കും അവരുടെ ഗുസ്തി മറ്റ് കലാരൂപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും അടിപൊളി. എത്ര വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ആയിരിക്കില്ലേ. ലൈറ്റ്സ് വരെ ഉണ്ട്. വോള് ഫുള്ള് പിക്ചേഴ്സാട്ടോ. ഇതിൽ പോകാൻ പറ്റൂലേ? ഓക്കെ, ഇതിലങ്ങനെ പോയാൽ മുകളിലോട്ട് എത്തുന്നാ പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ താഴെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം നമുക്ക് കാണാൻ പറ്റുള്ളൂ, മുകളിലും പോകാട്ടോ. സ്റ്റെപ്പുകളൊക്കെ നോക്ക്, അന്നത്തെ കാലത്തെ മാർബിൾ അതൊക്കെ രാജാവും രാജ്ഞിയൊക്കെ നടന്നിട്ടുണ്ടാകുന്ന മാർബിൾസ്. ഇവിടെ വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Hi guys.
നല്ല ഹൈറ്റിലുള്ള മിററാണ്. Then the the side also അവിടെ സ്റ്റാച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ എന്താ രാജാവ് രാജ്ഞിയൊക്കെ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അവരുടെ വ്യൂ അടിപൊളിയല്ലേ. ഇനി മുകളിലോട്ട് പോവാ. എൻ്റെ പൊന്നെ, മുകളിലത്തെ വ്യൂ നോക്ക്. അയ്യവാ, സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഒരു രാജാവ് കൂടെ ഇരിക്കാന്ന് വിചാരിച്ചു. Oh man, what is this? എൻ്റെ പൊന്നെ, ഇത് നോക്ക്, അടിപൊളി. ഇത് വേറെ തന്നെ ഒരു ലോകാട്ടോ. ഇവിടെ ദാ വലിയൊരു മിറർ കണ്ടോ. നമുക്ക് ഇതൊന്നും ടച്ച് ചെയ്യാൻ പറ്റാത്തോണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഇവിടെ ബാരിക്കേഡ് വെച്ച ഫുള്ള്. വാതിലൊക്കെ നോക്ക്, വാതിലിൻ്റെ ഒക്കെ ഹൈറ്റ് നോക്ക്. ഇതൊക്കെ തേക്കോ ഈട്ടിയൊക്കെ ആയിരിക്കും അല്ലേ. അന്നത്തെ കാലത്ത് മിറർ ഉണ്ടോന്ന് ഞാൻ ആലോചിക്കുന്നത്. വാതിലൊക്കെ കണ്ടില്ലേ, കൃഷ്ണൻ്റെ ഒക്കെ രൂപമൊക്കെ വെച്ചിട്ടുള്ള. ഇതൊക്കെ ശരിക്കും സ്വർണ്ണമാണോ അതോ സ്വർണ്ണമൊന്നുമല്ലല്ലേ? I think അതൊക്കെ പെയിൻ്റ് അടിച്ചതാന്ന് തോന്നുന്നുണ്ട്. മുകളിലോട്ട് ഇനി കയറി പോകാൻ പറ്റൂല കേട്ടോ. നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങണം. രണ്ട് പടികൾ കാണുന്നുണ്ട്. തൽക്കാലം നമുക്ക് ഈ കോണിപ്പടി വഴി ഇറങ്ങാം. കോണിപ്പടീൻ്റെ ഒരു ഭംഗി നോക്ക്, അടിപൊളി. നമ്മളെ മറ്റേ ഈ വിശറില്ലേ, അതിങ്ങനെ മടക്കി വെച്ച പോലെയുള്ള കോണിപ്പടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ഫ്ലോർ മാത്രമേ ഓല് അലോ ചെയ്ത് തന്നിട്ടുള്ളൂ. ആ രണ്ട് ഫ്ലോറിൽ നമ്മളങ്ങോട്ട് സംതൃപ്തിപ്പെടണം. ഇവിടെ കണ്ടോ, ആന ആനൻ്റെ നെറ്റിപ്പട്ടമൊക്കെ ഉണ്ട് അന്നത്തെ കാലത്തെ. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. ഹിന്ദിയിലും കന്നഡയിലും എഴുതി വെച്ചത്. നമുക്ക് പുറത്തൊക്കെ ഒന്ന് ചുറ്റി കാണാം. ഞാൻ പോയിട്ട് എൻ്റെ ചെരുപ്പ് വാങ്ങട്ടെ. അയ്യോടാ, ആ കാർഡ് ഞാൻ കളഞ്ഞോ.
ഈ കാർഡ് കൊടുത്തിട്ട് നമുക്ക് ചെരുപ്പ് കളക്ട് ചെയ്യാം. ഫുള്ള് ചാക്കിൽ കെട്ടി പൊതിഞ്ഞ് വെച്ചാട്ടോ. ഇവിടെ രണ്ട് വഴി കാണിക്കുന്നുണ്ട്, ഏത് വഴിക്കൂടി പോകണമെന്നറിയില്ല. ഹിസ്റ്റോറിക്കൽ ശ്രീലക്ഷ്മി രാമസ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടൊരാരോ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ആ ടെമ്പിൾ ഒന്ന് കണ്ടിട്ട് വരാം. അടുത്ത നമ്മളിപ്പോൾ എവിടെയാ പോവുക ഗൈസ്? എനിക്ക് ഒരു പ്ലാനും ഇല്ല കേട്ടോ. പാലസ് വന്ന് കണ്ടു, അതന്നെ ഞാൻ സ്റ്റേ ചെയ്തെടുത്ത് എടുത്തായതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് എത്താൻ എളുപ്പമായി. ഇനിയിപ്പോൾ സൂവിൽ പോകണം വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊക്കെ ഇനി ഗൂഗിൾ ചെയ്ത് നോക്കണം. അന്ന് വല്ല ലിഫ്റ്റ് കിട്ടുകയാണെങ്കിൽ സന്തോഷമായി, നടക്കാതെ കഴിച്ചിലാവല്ലോ. ഓ മാൻ, ഇത് നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല. ഞാൻ ഈ വന്ന വഴി തെറ്റിപ്പോയോ എന്ന് എനിക്കറിയില്ല. കുറേ നേരം ഞാൻ നടക്കുന്നു, ഇങ്ങനെ ലോങ്ങായിട്ട് കിടക്കുക. കോട്ടൻ്റെ സൈസ് തന്നെ അത്രയുണ്ട്, സോറി പാലസിൻ്റെ സൈസ് തന്നെ അത്രയുണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടം നമുക്ക് ഊഹിക്കാലോ. നല്ല വെയിലുണ്ട്, കൂടെ തണുപ്പുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥയിലുണ്ടല്ലോ നമുക്ക് ലിപ് ബാം ഇല്ലാണ്ട് നടക്കൂല. കാരണം ചുണ്ടൊക്കെ ഇങ്ങനെ വരണ്ട് പൊട്ടുക. ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും. അപ്പം തന്നെ ചുണ്ടൊക്കെ പൊട്ടി. ഞാൻ അപ്പം ലിപ് ബാം അപ്ലൈ ചെയ്തേക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഫൈനലി ഇതാ പാലസിൻ്റെ ഫ്രണ്ട് സൈഡിൽ എത്തി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാ എത്തി എത്തി. അപ്പോൾ ഏതായാലും നമ്മൾ നടന്ന് നടന്ന് ഒരു വിധമായപ്പോഴാണ് ഫ്രണ്ട് സൈഡിൻ്റെ ഒരു സൈഡ് കാണുന്നത്. കുറച്ചുകൂടി നടക്കാണ്ട് കേട്ടോ. ഞാൻ ഈ ഫ്രണ്ടിലെത്തിയിട്ട് ഷൂട്ട് ചെയ്യാം. കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് നടന്നു പോവാം. കുറച്ച് വെള്ളം കുടിക്കട്ടെ. ഈ പ്രദേശത്തൊന്നും ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും കാണുന്നില്ല. കുറേ ആൾക്കാരുണ്ടായി ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ, പക്ഷേ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആരെയും കാണുന്നില്ല. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഈ ചുറ്റുവട്ടത്തൊന്നും ഒരാൾ പോലും ഇല്ല. എല്ലാവരും എങ്ങോട്ടാ പോയെന്നറിയില്ല. ഇനിയിപ്പോൾ ഞാൻ വഴി തെറ്റിയിട്ട് വേറെ വഴിക്ക് വന്നതാണോന്ന് അറിയില്ല. രണ്ട് വഴി നേരത്തെ കാണിച്ചു തന്നില്ല, ഒന്ന് എടുത്തോട്ടൊന്ന് വലത്തോട്ടും. അപ്പം ഞാൻ അമ്പലത്തിൻ്റെ ആ വഴിക്ക് അങ്ങോട്ട് പോകുന്നു. എനിക്ക് തോന്നുന്നു അതിലെ വരേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നുണ്ട്. മറ്റേ വഴിക്ക് പോയാൽ ചിലപ്പോൾ പാലസിൻ്റെ ഫ്രണ്ട് എത്താൻ മതി. പിന്നെ കുഴപ്പമൊന്നുമില്ല, മൊത്തത്തിലും ചുറ്റി കാണാലോ. ഇതിപ്പോൾ ഒരു നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാനിപ്പോൾ അവിടെ ഇരിക്കണമെങ്കിൽ ആലോചിച്ച് നോക്ക്. രാജാവ് പറയും, ആരെവിടെ നമ്മളുടെ ഗാർഡനിൽ ഏതൊരു അലവലാതി കയറിയിരിക്കുന്നുണ്ട്, വെട്ടവൻ്റെ തല നയിക്കും. ഇപ്പം ആണെങ്കിൽ നമുക്ക് ഈ ഗാർഡനിലൊക്കെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുക. പണ്ടാണെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? പണ്ട് രാജാവിന് രാജ്ഞിക്ക് അവരുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ മാത്രമല്ലേ ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. പണിക്കാരൊക്കെ ഇങ്ങനെ പണിയെടുക്കുന്നല്ലാണ്ട് ഗാർഡനിലൊന്നും വന്നിങ്ങനെ വന്നിരിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഈ ഒരു നൂറ്റാണ്ടിലായതുകൊണ്ട് നമുക്ക് അതിനൊക്കെ പറ്റുന്നുണ്ട്. പാലസിൻ്റെ ഫുള്ള് ഉള്ളിലൊക്കെ കയറി നടന്ന് കാണാം, ഗാർഡൻ കൂടി ഇങ്ങനെ നടക്കാം. പക്ഷേ പണ്ടാണെങ്കിൽ എന്താ പറയുക, പാലസിൻ്റെ ഉള്ളൊന്നും കാണാനുള്ള ഭാഗ്യം ഇവിടുത്തെ സാധാ ജനങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ.
പിന്നെ പണിയെടുക്കുന്ന ഉള്ളിൽ പണിയെടുക്കുന്നവർക്ക് ചിലപ്പോൾ ഉള്ളിൽ കാണാന്നല്ലാണ്ട് എല്ലാവർക്കും ഒന്നും കാണാനുള്ള ഭാഗ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ലക്കിയാണല്ലേ. മൊത്തത്തിൽ മൂന്ന് ഫ്ലോറാണുള്ളതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന്. നമ്മൾ രണ്ട് എണ്ണത്തിൽ മാത്രമേ കയറിയുള്ളൂ. മൂന്നാമത്തേൽ എന്താണ് കയറ്റാൻ സമ്മതിക്കാത്തത് എനിക്ക് അറിഞ്ഞൂടാ. ഇനി അതിൻ്റെ ഉള്ളിൽ വല്ല നിധിയോ മറ്റോ ഉണ്ടോ? രാത്രി ആയാലും അടിപൊളിയാക്കിയിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ലൈറ്റിംഗ് ഒക്കെ വെച്ചിട്ട് ഞാൻ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ബൾബ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് രാത്രി ഇങ്ങനെ കത്തി നിൽക്കൽ. കണ്ടില്ലേ? ഞാൻ ആദ്യം വിചാരിച്ച ചെറിയ എൽ ഇ ഡി വെക്കുന്നതാണെന്ന്, പക്ഷേ ഫുള്ള് ബൾബ് വെച്ചിട്ട് അടിപൊളിയാക്കി ലൈറ്റ് കത്തിക്കുന്നതാ. രാത്രി ഇനി ഞാൻ അങ്ങോട്ട് വരാൻ സാധ്യതയില്ല. അഥവേ നമ്മളിതിൽ പാസ് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് കാണാൻ പറ്റും. വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളിനി അടുത്തത് എങ്ങോട്ടാ പോകുന്നതെന്നൊരു പ്ലാൻ ഇല്ലല്ലോ. ഇനിയിപ്പോൾ സൂ ഇവിടെ നിന്ന് കുറേ ദൂരമാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, ഇപ്പോഴാട്ടോ ഞാൻ കറക്റ്റായിട്ട് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുന്നത്. നമ്മൾ നേരത്തെ അപ്പുറത്തു കൂടിയല്ലേ എൻട്രി, ആ അപ്പുറത്തു കൂടി നമ്മൾ പോയത്. അതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് കാണുന്നത്. ഓ, അടിപൊളി മാൻ. ഇതാണ് ഇതിൻ്റെ മെയിൻ ഗേറ്റ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, രാജാവൊക്കെ ഇതിലായിരിക്കും കയറി വന്നിട്ടുണ്ടാവുക. എത്ര പേര് അവരുടെ സങ്കടങ്ങളൊക്കെ പറയാൻ വന്നു നിന്ന സ്ഥലമായിരിക്കില്ലേ ഈ കാണുന്നതൊക്കെ. ഇവിടം വരെ വരാൻ പറ്റും ആളുകൾക്ക്, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനം ഉണ്ടാവില്ല ആ കാലത്ത് കേട്ടോ. എനിക്ക് ഇതിൻ്റെ തന്നെ ഫ്രണ്ട് കൂടി പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ ഗേറ്റ് ഓപ്പൺ ആണോ അറിയില്ല. നേരത്തെ അവിടെ കാണിച്ചു തന്നില്ലെങ്കിൽ നടുമുറ്റത്ത് ആ സെയിം സ്റ്റാച്ചു. ഓ, ഇതിൻ്റെ പല്ലോക്ക് ഗാർഡനിൽ മറ്റേ ആ പുല്ലൊക്കെ വെച്ചിട്ടുള്ള ഒട്ടകം മയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫുൾ ടൈം വെള്ളവും നനച്ചു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെടികളൊക്കെ വാടിപ്പോകല്ലോ. മദാമനോട് പറഞ്ഞാലൊരു ഫോട്ടോ എടുത്ത് തരാൻ, പക്ഷെ അവരെത്രയും ദൂരം നടത്തിക്കണ്ടേ. ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. അല്ല അവർ പോയി. ചേച്ചി ഒന്ന് അവിടെ നിന്ന് എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ? ജസ്റ്റ് ചോദിച്ചു നോക്കല്ലേ. ഇവിടെ ഒരു അമ്പലം കാണുന്നുണ്ട്. ഇവിടെ ചെരുപ്പൂരി വെച്ചാൽ നമുക്ക് ഉള്ളിലോട്ട് പോവാം. എന്തായാലും ഉള്ളിലോട്ടൊന്ന് പോയി നോക്കി വരാം. ഇത് ഫുള്ള് കരിങ്കല്ലോണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അമ്പലമാണ്, കണ്ടില്ലേ? ഓ, ഈ ഒരു ഇത് നോക്ക്, ഫുള്ള് കൊത്തുപണികളായിട്ട്.
കുറച്ച് മുമ്പ് ഞാൻ വന്നപ്പോൾ ഇവിടെ ആരുമില്ല, ഇപ്പോൾ ഫുള്ള് ഇംഗ്ലീഷ്കാരായിട്ടാണ്. എല്ലാവരും നമ്മുടെ ഇന്ത്യൻ ഡ്രസ്സാട്ടോ ഇട്ടത്. എല്ലാവരും അല്ല, കുറച്ച് പേര്. ഇവർക്കൊക്കെ നല്ല സ്മെല്ലാട്ടോ. അടുത്തൂടി പോകുമ്പോൾ തന്നെ നല്ല പെർഫ്യൂമിൻ്റെ സ്മെല്ലാണ്. ഫുള്ള് ടയേർഡായി ഇവിടെ കുറച്ച് നേരം ഇവിടെ ഇരിക്കുകയാണ്. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വ്യൂ നോക്കൂ, നമ്മുടെ മൈസൂർ പാലസ്. ഇവിടെ ഇങ്ങനെ ഇതും കണ്ടുകൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം റിലാക്സ് ചെയ്തിട്ടിരിക്കുക.